അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അപ്പാ മീഡിയയുടെ മൂന്നാമത്തെ ആൽബം ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. വണ്ടിപ്പെരിയാർ സത്രത്തിൽ നിന്നുമാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. അപ്പം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകാം. അപ്പം നമ്മുടെ ഈ ആൽബത്തിന്റെ നായികയായ ലക്ഷ്മണ ഋഷി നമ്മളോടൊപ്പം ഉണ്ട്. ഇതിനു മുന്നേ 2 ആൽബം അഭിനയിച്ച് വൻപൻ ഹിറ്റിലേക്ക് എത്തിച്ച അണിയറ പ്രവർത്തകർ, അപ്പാ മീഡിയയുടെ അണിയറ പ്രവർത്തകർ ഈ ആൽബം കൂടി വലിയ രീതിയിലുള്ള ഹിറ്റിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. നമ്മുടെ നായികയായ ലക്ഷ്മണ ഋഷിയോട് തന്നെ നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് ആൽബത്തിന്റെ വർക്കുകളൊക്കെ, എങ്ങനെ പോകുന്നു?
நல்லா போகுது. எங்கள் ஆல்பம் பேர் வாப்பா. ஷூட்டிங் பிளேஸ் வந்து ரொம்பவே சூப்பராக இருக்குது. போன ஆல்பம் எப்படி பண்ணியிருந்தோமோ ஷூட்டிங் பிளேஸ் எல்லாமே ரொம்ப அழகாக இருக்குது. இப்போ வந்து நாங்கள் வந்து வந்திருக்கிறது அதே ஸ்பேஸ் தான். இங்கே வந்து ரொம்ப அழகான ஸ்பேசஸ் இருக்குது. எங்களுக்கு ரொம்ப பிடிச்சிருக்கு. கண்டிப்பாக உங்களுக்கும் பிடிக்கும். பார்த்து நல்லா நல்லா சப்போர்ட் பண்ணுங்க. நன்றி.
വണ്ടിപ്പെരിയാറിന്റെ പീരുമേടിന്റെ നമ്മുടെ സത്രത്തിലേക്ക് പ്രകൃതി ഭംഗി കൃത്യമായിട്ട് ഒപ്പിയെടുത്ത് ആളുകളിലേക്ക് എത്തിക്കുക എന്നതുകൂടി ഈ അപ്പാ മീഡിയ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാപ്പ എന്ന് പറയുന്ന ഈ ആൽബം കൂടി നല്ല വൻപൻ ഹിറ്റിലേക്ക് എത്തുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഈയിടെ അണിയറ പ്രവർത്തകർ, അതായത് ക്യാമറമാൻ, അതുപോലെ തന്നെ ഡയറക്ടറൊക്കെ തന്നെ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്ക് ഈ ആൽബത്തിന്റെ വിശേഷങ്ങൾ അവർ നമ്മളോടൊപ്പം പങ്കുവയ്ക്കും. നല്ല വിശേഷം. ഇല്ല, ഇത് ജയറാം, നമ്മുടെ ലക്ഷ്മണ ഋഷി, ഇതിന്റെ ഡയറക്ടർ കൂടിയായ റെജി, പിന്നെ ഇതിന്റെ പ്രൊഡ്യൂസറും ആയ നമ്മുടെ സതീഷ്, മേക്കപ്പ് ആൻഡ് ആർട്ട് വർക്ക് ചെയ്യുന്ന മനു എന്നിവരാണ് ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത്.
നമസ്കാരം, ഞാൻ ജയറാം ഗിന്നസ്. പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഞങ്ങളുടെ മൂന്നാമത്തെ ആൽബമാണിത്. ആദ്യം നമ്മൾ ചെയ്തത് ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ ആൽബമാണ്. അതിനുശേഷം ചെയ്തത് ഒരു ഹിന്ദു ഡിവോഷണൽ ആൽബമായിരുന്നു. അത് വൻപൻ സൂപ്പർ ഹിറ്റായിരുന്നു. അതിനകത്ത് അഭിനയിച്ചത് നമ്മുടെ തമിഴ് സിനിമയിലെ സൂപ്പർ ഹിറ്റ് താരങ്ങളെ എല്ലാം അണിനിരത്തി നമ്മൾ ചെയ്ത അത് ആൽബം വളരെ സൂപ്പർ ഹിറ്റായിട്ട് മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ അടുത്തതായിട്ട് ചെയ്യുന്ന ആൽബമാണ് ബാപ്പ. ബാപ്പയുടെ ആ ആൽബത്തിന്റെ സംഗീതം ചെയ്തിരിക്കുന്നത്, നമ്മുടെ സംഗീതം എന്ന് വെച്ചാൽ ലിറിക്സ് എഴുതിയിരിക്കുന്നത് സതീഷ് ക്യാമറാമാൻ എന്നയാൾ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ സംഗീതം ചെയ്തിരിക്കുന്ന ആൾ സന്തോഷ് സായി. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിലില്ല. അദ്ദേഹം ഉടനെ തന്നെ നമ്മുടെ അടുത്തേക്ക് എത്തിച്ചേരും. ഈ ആൽബം ഒരു വമ്പൻ സൂപ്പർ ഹിറ്റ് ആകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതാകും. അത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകമായിട്ട് അപേക്ഷിക്കുന്നു. Thank you.
അപ്പം വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പം അപ്പാ മീഡിയയുടെ ബാപ്പ എത്രയും പെട്ടെന്ന് സ്ക്രീനിലേക്ക് എത്തും. അപ്പം എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. വണ്ടിപ്പെരിയാറിൽ നിന്നും ഈ അപ്പാ മീഡിയയുടെ ടീമിനോടൊപ്പം ജിക്കോ വളപ്പിൽ.